ഹായ്.
ഹായ്. ഇന്ന് നമ്മള് കുറച്ച് ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്.
വിശേഷം വെച്ചാലേ കുറച്ച് സാമ്പാർ പൊടിയുടെ ഓർഡർ ഉണ്ട്.
അതെ, കുറെ ചേച്ചിമാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുട്ടു വന്ന് അതെ, പിന്നെ ചേച്ചി കുട്ടു ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ, കുട്ടു ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ വറുത്ത് വെച്ച് കുറച്ച് പൊടിച്ചപ്പോൾ കരണ്ടാണ്ട് പോയി.
അതെ
അപ്പോൾ ഞാൻ എന്താ എന്നാ അതിൻ്റെ ഇടയിൽ കൂവ കൊണ്ടുവച്ചിട്ട് 2-3 ദിവസമായി തറവാട്ടിൽ നിന്ന് കൊണ്ടുവച്ചതാണ്. എന്നാൽ അത് നേരെയാക്കാറുണ്ട്. അപ്പോഴേക്ക് കരണ്ട് വരും ചെയ്തു. എന്തായാലും ഞാൻ അത് നേരെയാക്കി ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇത് പൊടിക്കാം.
അതെ,
പിന്നെ ഇത് മിക്സിയിൽ അടിക്കുകയും ചെയ്യാം. അപ്പോൾ പ്രാവശ്യത്തെ കൂവയാണിത്.
പൂവാ
ഞാനത് വെക്കാം.
5 കിലോ അല്ലേ അമ്മ?
5 5.5 കിലോ, 5 കിലോ തന്നെ.
ആ, നമ്മളെ തറവാട്ടിന്ന് അവിടെ കളച്ചപ്പൊക്കെ കിട്ടിയതാ. കിട്ടിയതല്ല, അവിടുന്ന് വാങ്ങിയതാട്ടോ.
എന്താ വെച്ചാലേ ഇപ്പോൾ മുത്തശ്ശി കുറേ ഇപ്പോൾ എന്താ വെച്ചാൽ വേറെ ഓരോരോ തിരക്കുകളുണ്ടാവും. അപ്പോൾ പൊടി തന്നെ ഉണ്ടാക്കാറില്ല. ആരാ ഉണ്ടാക്കുന്നത് നല്ല പൊടി നോക്കി വാങ്ങാറാ പതിവ്. ഇപ്രാവശ്യം തോന്നി നമുക്ക് കാര്യമായിട്ട് പണിയൊന്നും ഇല്ലല്ലോ. അപ്പം എന്നാൽ കുറച്ച് 2 പ്രാവശ്യം അത് കുറേ മുമ്പേ, ഇപ്പം 2 കൊല്ലമായിട്ട് ഉണ്ടാക്കിയില്ല.
പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിരുന്നു. ആ, അതൊക്കെ ഓർമ്മയുണ്ട്.
പൊടി നല്ല കിട്ടും, അപ്പോൾ അത് വാങ്ങാറാ പതിവ്. പിന്നെ അയ്യമ്മയുടെ
അപ്പൊ നമ്മളെ തിരുവാതിര വിശേഷങ്ങളാട്ടോ, അതിന്റെ ഓരോ ഭാഗങ്ങളാണേ.
അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങനെ നേരെ
ഇനി നമുക്ക് ഇതൊക്കെ തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കാം. കത്തി വേണേ കത്തി എടുക്കാം. വേണോ കത്തി വേണോ?
നോക്കൂ. അല്ല വേണമെന്നൊന്നുമില്ല.
ഇങ്ങനെ പോരുന്നുണ്ട്. നല്ല കൂവയാണല്ലേ?
ആ നല്ല കൂവ.
നല്ല വലിപ്പൊക്കെ ഉണ്ട്.
എന്താ പറയുക, പ്രാവശ്യം തിരുവാതിര കുറച്ച് ലാസ്റ്റായില്ലേ, അപ്പോൾ കിഴങ്ങൊക്കെ നല്ല മൂത്ത് പൊടിയൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ട്.
ആ, അതാണ്.
ഇങ്ങനെ അല്ല, ആദ്യം വരും അധികം തിരുവാതിര ധനുമാസത്തിൽ.
മറ്റേ അങ്ങനെ ഉണ്ടാവാറില്ല അല്ലേ? ആ,
ഇതിപ്പോൾ പ്രാവശ്യം കുറച്ച് ഒടുക്കായി.
അതെ
അപ്പോൾ നല്ല മൂത്തു കിഴങ്ങുകളൊക്കെ, അപ്പോൾ പൊടി ഉണ്ടാവും ചെയ്യും.
അതെ അതെ.
വേണം.
ഒന്ന് നേരെയാക്കി കഴിഞ്ഞു കേട്ടോ.
കടയിൽ ഒരു ദിവസം ഞാൻ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ 60 65 അവൻ അത്രയൊക്കെ വരും. അല്ല ചേച്ചിയെ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. എന്താ അബദ്ധം പറ്റി ചോദിച്ചു. അപ്പം പറഞ്ഞ് അല്ലേ തിരുവാതിര പ്രാവശ്യം ആദ്യം വന്നൂലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ തിരുവാതിരനെ എടുക്കുക, എല്ലാവരും കൊണ്ടുവച്ചു ഇത്ര കുവ്വ വളർത്തി കൊണ്ടുവച്ചു.
ആ,
അപ്പോൾ അന്ന് അവസാനം വരുന്നത് അവർക്കറിയില്ല.
അതെ.
അപ്പോൾ എന്ത് ചെയ്തു, തിരുവാതിര ഇങ്ങനെ വരുന്നു. അപ്പോൾ എന്നിട്ട് എല്ലാവരും വില കുറച്ച് കൊടുത്തു ഇത്ര കടയിൽ.
ആ,
കടയിൽ നിന്ന് വന്നവർക്കൊക്കെ 50 റുപ്യ 40 45 കൊടുത്തു.
അവർക്ക് ഏതായാലും അവർക്കെല്ലാം കാര്യായി.
അപ്പോൾ അന്ന് കിട്ടിയവർക്ക് പക്ഷെ പൊടി കുറവാകും കേട്ടോ അന്നേത്തേല്.
ആ, ഇത് നല്ല കേട്ടോ, നല്ലൊക്കെ പാകായി നല്ല മൂപ്പൊക്കെ ആയിട്ടുണ്ട്.
ഇപ്പം ഇംഗ്ലീഷ് മാസം 12-ാം തീയതിയാണ് ഉറക്കൊഴിക്കണ ദിവസം.
അതെ, തിരുവാതിര.
13-ാം തീയതിയാണ് അതിൻ്റെ നോലുമ്പ് തിരുവാതിര ഉപയോഗിക്കുക.
അതെ, പുഴുക്കൊക്കെ നമ്മൾ 13-ാം തീയതിയാണ് ഉണ്ടാക്കുക.
മറ്റേ രാത്രിയാണ് പാതിരാപ്പൂവൊക്കെ ചൂടല്.
അതെ.
അപ്പൊ അതൊക്കെ ഇനി കാണിച്ചു തരാം. പാതിരപ്പൂ ചൂടായി കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങാറപ്പൊ പതിവ്.
പാതിരപ്പൂ ചൂടല്, ഊഞ്ഞാലാടല്, അതൊക്കെ നമുക്ക് 12-ാം തീയതി രാത്രി അതൊരു ചടങ്ങാണ്.
ഒരു ചടങ്ങാണ്.
പിന്നെ വെറ്റില മുറുക്കല്.
വെറ്റില മുറുക്കല്.
ഇപ്പൊ വെറ്റില മുറുക്കലൊന്നും ഇല്ല കേട്ടോ.
അത് പിന്നെ നമ്മൾ വെറ്റില മുറുക്ക, 108 വെറ്റില മുറുക്ക, അത് മംഗല്യമുള്ളവരെ വേണ്ടു. മംഗല്യമുള്ള വെച്ചാൽ ഭാര്യയും ഭർത്താവും അങ്ങനെയുള്ളവർക്കേ വേണ്ടൂ, വിധവകൾക്ക് വേണ്ട.
ആ ആ ആ ആ ആ പണ്ടൊക്കെ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അങ്ങനെയൊക്കെയാണ്. പാതിരപ്പൂ കുട്ടികളെ എല്ലാവരും ചൂടിക്കും.
എല്ലാവർക്കും ചൂടാ. ഉം.
ചിലവർ കിടന്നുറങ്ങുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കൂടി തലയെ കൊണ്ടുപോയി വെക്കും, പൂവ് കൊണ്ടുപോയി വെക്കും.
അതെ.
പിന്നെ പാട്ട് പാടി കളിക്കും.
തിരുവാതിരക്കളി അല്ലേ?
അതെ, തിരുവാതിരക്കളി എന്ന് പറയില്ല. പക്ഷെ എന്താ വെച്ചാൽ അന്ന് ഗംഭീര അത് ഓണത്തിനുള്ള മാതിരി പാട്ടുപാടി കളിയൊന്നുമില്ല.
പാട്ടുപാടി കളി. ആ ആ
പിന്നെ അധികം പാർവതിനെ പറ്റിയിട്ടുള്ള പാട്ടാണ് അതിന് പാടുക.
അതെ. ആ
അപ്പോൾ നിന്നോടത്ത് അപ്പോൾ നല്ല തണുപ്പുള്ള സമയം രാത്രി 12 മണിക്കൊക്കെ. അപ്പോൾ ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പാട്ട് പാടും.
അങ്ങനെ ആക്കാനേ അതേ പറ്റുള്ളൂ. എന്താ വെച്ചാ തണുപ്പോണ്ടേ സ്റ്റെപ്പ് കളിക്കാനൊന്നും വയ്ക്കില്ല.
പിന്നെ കുളിക്കാൻ പോകുമ്പോഴും തിരുവാതിര കുളിക്കാൻ പോകുമ്പോഴും അങ്ങനെയാണ്. ഒരു വിളക്കൊക്കെ എടുത്തിട്ട് നിലവിളക്ക് അഷ്ടമംഗല്യമൊക്കെ എടുത്തിട്ടാണ് കുളിക്കാൻ പോവുക.
പാട്ട് പാടും.
കുളിക്കാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തി കഴിഞ്ഞിട്ട് അവിടെ ഒരു എന്തെങ്കിലും പാടിയിട്ട് ഇതൊക്കെയാണ് ഇങ്ങോട്ട് പോരുക.
പണ്ട
തെക്കോട്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ കുളിക്കാൻ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് കൊരവിടും. അത് നമ്മളെ ഭാഗത്തില്ല.
അതന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ കൊരവിട്ടിട്ടാണ് പോവുക. അപ്പോൾ ഇതെല്ലാവരും തോട്ടിലേക്ക് ഒപ്പം പോയി കുളിച്ച് വരും. എന്നിട്ട് തീയൊക്കെ കായും, ചമ്മലൊക്കെ ചുട്ടുണ്ടാക്കും.
അത് പണ്ടൊന്നും ഫോണൊന്നും ഇല്ലല്ലോ.
പിന്നെ ആ ഭാഗത്തൊക്കെ എട്ടങ്ങാടി ഉണ്ട്. ഉറക്കൊഴിക്കണമെന്ന് എട്ടങ്ങാടി ഉണ്ടാക്കിയിട്ട് നേദിക്കലുണ്ട്.
ആ ആ അത് ആ നമ്മളുണ്ടാക്കിയില്ലേ അല്ലേ?
നമ്മളെ വടക്കോട്ട് അതില്ല. നമ്മളുണ്ടാക്കാറില്ല.
ആ
ആ ഭാഗത്ത് അങ്കമാലി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ഉണ്ടാക്കാറുണ്ട്.
അതെയോ?
അച്ഛന് അവിടെയൊക്കെ ഉള്ളപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം തോന്നുണു തിരുവാതിരക്ക് മുത്തശ്ശി എട്ടങ്ങാടി ഉണ്ടാക്കുവോന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടാക്കുന്നതൊക്കെ എനിക്കറിയാം.
അതെയോ? ആ
വേണമെങ്കിൽ ഉണ്ടാക്കാം, നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ അല്ലേ?
ആ നമുക്ക് ദിവസം ഉണ്ടാക്കാം എന്നാ. ഒരു ദിവസമല്ല അന്ന് ഉണ്ടാക്കാം.
ആ നമ്മളതിൽ ഉറക്കൊഴിക്കണം തന്നെയാണ് വിരകൽ. വിരകാന്ന് പറയുന്നത് സാധനത്തിന്റെ പേര് പറയാൻ പാടില്ല, കൂവ വിരകാന്ന് പറയാൻ പാടില്ല അത്ര.
അതെ.
അപ്പം അതിൻ്റെ ഗുണം പോകുന്ന പറയുക, വിരകിയത് കഴിക്കുക, വിരകിയത് കഴിക്കുക പറയും.
അങ്ങനെ ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസം ദ്വാദശിക്കായ എന്നല്ലേ പറയാ.
ആ അതെ അതെ, ആ നെല്ലിക്കാന്ന് പറയാൻ പാടില്ല.
നെല്ലിക്കയാണ് സംഭവം. പക്ഷെ നെല്ലിക്കാന്ന് പറയാൻ പാടില്ല അത്ര. അങ്ങനെ ഓരോ പണ്ടുള്ളവരിങ്ങനെ ഓരോ ഇതൊക്കെ പറയും.
അതെ അതെ.
ശരിയാണ് കേട്ടോ, കുറെയൊക്കെ ശരിയാണ്. പക്ഷെ ഇന്നൊന്നും ആരും അങ്ങനെയൊന്നും ഒക്കെ പേരേ പറയുള്ളൂ.
എൻ്റെ കയ്യിലൊന്നും നഖമില്ലാതെ ഇരിക്കുന്നത്, അത് പോരുന്നില്ല, കിട്ടുന്നില്ല.
നഖം വേണമെന്നില്ലേ അമ്മേ? അങ്ങനെ പോരില്ലേ? നല്ല ശക്തിയിൽ അങ്ങോട്ട് ഇതാക്കാം. അപ്പൊ കുറച്ചു നേരത്തെ പണിയുണ്ടേ. എത്ര കിലോന് വില ആവോ
ഞാൻ കിലോന് 65 68ഒക്കെ ഉണ്ട്.
പൊടിക്ക്?
അല്ല, കിഴങ്ങിന് പൊടിക്ക് 1000 ഉറുപ്പ്യ ഒരു കിലോ പൊടിക്ക്.
ആ കിഴങ്ങനെ. ഓ അമ്മോ.
ഞാൻ ചോദിച്ചു, അര കിലോ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ കഷ്ടിയാവണ്ട വിചാരിച്ചിട്ടേ.
ആ നമ്മളെപ്പോഴും
ഇനിയിപ്പോൾ ഇത് നോക്കി നല്ലത് നമുക്ക് എടുത്തേക്കും ചെയ്യാം.
ആ അതെ അതെ.
നമ്മളുണ്ടാക്കി തന്നെ കുറച്ച് സൂക്ഷിച്ചാൽ എന്തെങ്കിലും മരുന്നിനൊക്കെ നല്ലതാണ്.
ആ അതെ ശരിയാ.
അപ്പം അതും വിചാരിക്കുന്നുണ്ട്.
മൂത്രച്ചൂടൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ?
അതെ, പിന്നെ ചൂട് കാലത്ത് അത് കലക്കി കുടിക്കുന്നത് നല്ലതാണ്.
ആ വയറിന് വേദനയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറ്റും.
അതെ.
വിശാന്തി ആകുമ്പോ വേഗം കഴിയൂലേ? പണ്ടൊക്കെ തിരുവാതിരക്കാലത്ത് മാത്രം, പിന്നെ ഏകാശിക്ക് മാത്രമേ പുഴുക്കൊക്കെ ഉണ്ടാക്കുള്ളൂ.
ഇപ്പൊ വേണ്ടൊക്കെ വേണം തോന്നുമ്പോ ഒക്കെ ഉണ്ടാക്കാം.
അതെ, ഉണ്ടാക്കാം ഉണ്ടാക്കാം.
അന്നൊന്നും സാധനങ്ങൾ കടയിലൊന്നും അങ്ങനെ കിട്ടൂലേ.
ആ, ഇല്ല.
നമ്മൾ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തുണ്ടാക്കും.
അതെ അതെ.
മുതിരയോ വെള്ളപ്പയറോ അതൊക്കെ കടയിൽ കിട്ടുള്ളൂ. അതിനടുത്തൊന്നും കടകളും ഇല്ല.
ആ.
വിട്ടൊക്കെയാവും കട.
ഇടിച്ചക്ക പ്രശ്നമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു, ഉണ്ടാവും.
ചക്കയൊക്കെ ഉണ്ട്, ഇപ്പൊ തന്നെ ഉണ്ട് കടയിലൊക്കെ. ആ കൈയുടെ കടയിലൊക്കെ കണ്ടുല്ലോ ഞാൻ കുറേ ഒന്നിച്ച് കൊണ്ടുവച്ചിട്ട്.
പണ്ടൊക്കെ കിട്ടാനൊക്കെ ചില സമയത്ത് ആദ്യം തിരുവാതിര വരുമ്പോഴൊക്കെ കിട്ടാൻ.
മാവൊക്കെ ഇപ്പൊ അടുത്ത് ചിലപ്പോ പൂക്കണ് തുടങ്ങണേ ഉള്ളൂ.
ആ, അങ്ങനെ കടുമാങ്ങ നമുക്ക് ഒരു ഹരിയേട്ടുണ്ട് കൊണ്ടുത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ.
ഇന്നോ നാളെയായിട്ട് കൊണ്ടുവരാന്നാ പറഞ്ഞല്ലേ അമ്മേ?
ബുധനാഴ്ചേന്റെ ഉള്ളിൽ കുറച്ച് കൊണ്ടുപോയി തരാ.
ആ, അപ്പൊ ഇന്ന് വരേണ്ടതാണ്. എന്തായാലും എത്തിയിട്ടില്ല, നമുക്ക് വിളിച്ചു നോക്കാം. കൊറേ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു, കടുമാങ്ങ അയ്യോ മുത്തശ്ശിയെ, മെസ്സേജൊക്കെ അയച്ച് ചോദിക്കണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കിട്ടി കഴിഞ്ഞാൽ വേഗം നമ്മൾ ഉണ്ടാക്കും. അപ്പൊ വേണ്ടവർക്കൊക്കെ അയച്ചു തരാം കൊറിയർ. വേങ്ങരൊക്കെ ഉണ്ടാവാറുണ്ടോ അങ്ങനെ കൂവ കൃഷി?
അതിങ്ങനത്തെ കൂവയല്ല കൃഷി. അതൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അതൊരു ഏകദേശം ഇഞ്ചി മാങ്ങയ്ക്കൊക്കെ ഇല്ലേ, അതിന്റെ ഷേപ്പിലാണ് ഉണ്ടാവുക.
ആ. ആ.
എന്നിട്ട് അതിനൊരു കോലുണ്ട്, ഒരു മുള്ള് മുള്ള് പോലെ, അതിൽ ഉരച്ചെടുക്കുക ചെയ്യുക. അതിന് നല്ല കട്ടുണ്ട്. അത് ഒരാഴ്ച പിടിക്കും പൊടിയൊക്കെ ആയി കിട്ടാൻ. എന്നാൽ അരച്ച് കഴിഞ്ഞതിന് ശേഷം 2-3 പ്രാവശ്യം പിഴിയണം, ഊറ്റണം, പിന്നെ ഉണക്കാൻ വെക്കുക. അതാണ് ഇത്ര ശരിക്കും നല്ലത്. മരുന്നിനൊക്കെ അതത്ര ശരിക്കും ഉപയോഗിക്കേണ്ടത്. ഇതൊക്കെ പിന്നെ ഇറങ്ങിയ സാധനങ്ങളാണ്.
അമ്മ വേങ്ങരുള്ളൊരു അമ്മയുടെ പണ്ടത്തെ കുറച്ച് അമ്മ, ഒരമ്മയും കുട്ടികളും അല്ലേ?
അതെ അതെ. ഒരമ്മയും അച്ഛനും.
ആ, അമ്മയും അച്ഛനും രണ്ട് കുട്ടികളും.
രണ്ട് കുട്ടികളും. പിന്നെ അമ്മയുടെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു.
പിന്നെ ആ, അതെ അതെ. അപ്പൊ അവരൊക്കെ
അവരൊക്കെ ഈ യൂട്യൂബ് മുഖാന്തരം ഒന്നും കൂടി പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടു.
ഇനി ഒരു ദിവസം അവിടെ പോണം.
പോണം. അപ്പൊ നല്ല സന്തോഷായി അമ്മയ്ക്ക്.
അതെ. അപ്പൊ ആ അമ്മ മരിച്ചു ഉത്തരം അമ്മയുടെ മകൾ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ 5, ഞാൻ അവിടെ വന്നപ്പോ 2 മക്കളെ ഉണ്ടായിരുന്നു. ഇപ്പൊ 5 മക്കളാണ്. മൂന്നാള് ഞങ്ങളെ പോന്നതിന്റെ ശേഷം ഉണ്ടായ കുട്ടികളാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടു. നമ്മളെ യൂട്യൂബ് കണ്ടിട്ടാണ് ആ ചേച്ചീനെ ഞാൻ പരിചയപ്പെട്ടത്.
അപ്പൊ ഞാൻ ഇന്നലെ വിളിച്ച പറഞ്ഞു, എന്നെ ഡാൻസ് ഒക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അവരെ, അമ്മയുടെ അനിയത്തി.
അപ്പൊ എന്തായാലും നമുക്ക് ഒരു ദിവസം പോവാം. മഞ്ചേരി അല്ലേ അവര് പറഞ്ഞ?
ആ, അനിയത്തി ചെറിയമ്മ മഞ്ചേരിയാണ്. അമ്മ ഇപ്പൊ മരിച്ചു, അമ്മ ഇപ്പൊ ഉണ്ടെങ്കിൽ അമ്മക്ക് എന്ത് സന്തോഷമാവെന്ന് പറഞ്ഞിട്ട് അവര് കരയുകയാ ചെയ്തു എന്നോട് വർത്താനം. ഇപ്പൊ ഒന്നും അങ്ങനെ സ്നേഹം എന്താ എനിക്ക് തോന്നുന്നു.
ഏയ്, നല്ല സ്നേഹമുള്ളവര് പണ്ടത്തെ ആളുകള് പറഞ്ഞു.
അതെ, പണ്ടത്തെ അതെന്തായാലും കിട്ടില്ല.
അതെ അതെ അതെ.
എനിക്ക് അതിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഇവർ ചോദിച്ചു എന്തൊക്കെയാ പിന്നെ പ്രസിദ്ധ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്കിങ്ങനെ മനസ്സിലായോ എന്നാവെന്ന് അറിയായിരുന്നു ആരാ എന്താ എവിടെയാന്നൊക്കെ ഉള്ളത്.
അപ്പൊ ഞാനായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ ആ ചേച്ചി.
അപ്പോൾ അവർ എല്ലാ മാസവും അയ്യപ്പൻകാവിലേക്ക് വരാറുണ്ട് അത്രേ.
വരാറുണ്ട്.
വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞില്ല ഞാൻ, അപ്പം അങ്ങോട്ടും വരാം.
അത് നമ്മളെന്താ അറിയാ, എങ്ങനെ പരിചയപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മളാ ഗാർഡന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ കണ്ടിട്ട് അമ്മേ, അപ്പൊ ആ ചേച്ചിയുടെ വീട്ടിൽ കുറേ ചെടികളുണ്ട് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ ചെടികളൊക്കെ എനിക്ക് അയച്ചു തന്നു.
അതെ.
അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടതാ. പിന്നെ വീഡിയോ കുറേ മുമ്പ് തന്നെ കാണാറുണ്ട്.
അപ്പോൾ ശരി.
അങ്ങനെ ആയിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടതാണ്. എന്തായാലും നല്ല സന്തോഷം.
പക്ഷേ ഞാൻ അതിൻ്റെ ശേഷം ഭയങ്കര മൂന്നാല് പ്രാവശ്യം ആരും ഇതിൽ ഇവരെ കാര്യങ്ങൾ പറയുണ്ടായില്ല.
ആ
അതൊക്കെയൊരു വിഷമം. അങ്ങനെ അറിഞ്ഞു വെച്ചാൽ ഞാൻ അതിൻ്റെ മുമ്പേ അതിലൊന്ന് പോയി കണ്ട് പരിചയപ്പെടുമായിരുന്നു.
അതെ, പണ്ടത്തെ ആളുകൾ പറഞ്ഞ നല്ല സ്നേഹമുള്ളവരാവും അല്ലേ?
അത്
അമ്മ ഇനി കൂവ ഉണ്ടാക്കണ പൊടി ഉണ്ടാക്കണ രീതി ഒന്ന് പറയോ?
രീതി. അതെ. അപ്പം എന്താ വെച്ചാൽ അതൊക്കെ നേരെയാക്കി കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകണം.
അതെ,
കഴുകിയിട്ട് കഷ്ണം മുറിച്ച് വെട്ടിയിട്ട് മിക്സിയിലോ അല്ലെങ്കിൽ ഗ്രൈൻഡറോ എന്തിലെങ്കിലും അരച്ചെടുക്കണം.
അമ്മ മിക്സിയിലല്ല അരക്കാറ്?
അരച്ചെടുത്ത് ഞാൻ ഗ്രൈൻഡറിൽ അരച്ചിട്ടുണ്ട്. കുറേ ഉണ്ടാകുമ്പോൾ നമ്മൾ ഗ്രൈൻഡറാണ് ഉപയോഗിച്ചിരുന്നത്.
ഗ്രൈൻഡറിൽ. ആ ആ
എന്നിട്ടത് നല്ലോണം പിഴിഞ്ഞെടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഊറാൻ വെക്കണം.
ഊറാൻ വെക്കുക.
ഊറാൻ വെച്ച് പിന്നെ അതിന് ഊറ്റി കളയണം ആ വെള്ളം. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെയും കലക്കി വെക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഊറ്റി കളഞ്ഞതിന് ശേഷം ഒരു തോർത്ത്, ഈരഴ തോർത്തിൽ അങ്ങനെ ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കുക.
ആ
പിന്നെ അത് ഉണക്കം പാകം ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണി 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 പോലെ ഉണ്ടാവും.
ആ
അപ്പോൾ അതിൻ്റെ പാകം ശരിയായി ഉണങ്ങി മനസ്സിലാക്കുക.
അത് ശരി.
അങ്ങനെ നമ്മൾ അത് എത്ര കാലം വേണമെങ്കിൽ ഇരിക്കും. ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് അമ്മു എടുത്ത് വെക്കണം, ഉണ്ടാക്കി തരണം, വേഗി തരണം മുത്തശ്ശി കൊണ്ട ശേഷം ഞാനത് എടുത്തിട്ടുണ്ടായില്ല. പിന്നെ അതിപ്പോഴും കുറച്ച് അവിടെ ഇരിക്കുന്നുണ്ട്, കുടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോഴും അതിനൊരു കേടുമില്ല.
കൂവപ്പൊടി നല്ല കൂവപ്പൊടിയാണെങ്കിൽ നമുക്ക് എത്രയും കേടുകൂടാതിരിക്കും.
അതെ
2 വർഷം 1 വർഷമൊക്കെ ഇരിക്കും കേട്ടോ.
അതെ അതെ.
പിന്നെ ഈ മായം ചേർക്കും ചിലവര്. മായം ചേർക്കാ അങ്ങനെയല്ല, ചണ്ടിയും കൂടെ അല്ലേ?
ചിലവരെന്താ അറിയോ, ചിലവർ ഇത് ഇങ്ങനെ മുറിച്ചിട്ടിട്ട് അങ്ങനെ ഉണക്കിയിട്ട് പൊടിക്കുന്നവരുണ്ട്.
ആ ആ പിഴിയാതെ.
ചണ്ടി പിഴിയൊന്നും ചെയ്യാതെ, ഇതിൻ്റെ ചണ്ടിയൊന്നും കളയാതെ.
ആ ആ അതെ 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 അതെ.
അപ്പോഴവർക്ക് ലാഭമല്ലേ അങ്ങനെയാകുമ്പോൾ.
നമ്മള്
പക്ഷേ സാധില്ല. ഒരു പ്രാവശ്യം ഒരബദ്ധയ്ക്ക് അങ്ങനെ ഒരു പ്രാവശ്യം പറ്റിയിട്ട് വാങ്ങിയിട്ട് അതിൻ്റെ
ആ ഞങ്ങളൊരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റാത്തൊരു സമയത്ത് അങ്ങനെ വാങ്ങിയിരുന്നു. പക്ഷെ ഒരു വസ്തു നന്നല്ല, സാധേ ഇല്ല അത്. എപ്പോഴും നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചണ്ടി എടുക്കാൻ പാടില്ല അല്ലേ അമ്മേ?
അതെ അതെ.
ഇതിൻ്റെ ചണ്ടിയൊക്കെ കളയണം. പൊടി മാത്രം ഊറാൻ വെച്ചിട്ട് ഇത് മാത്രമാക്കിയിട്ട് വെയിലിൽ ഉണക്കി കഴിഞ്ഞാൽ നല്ല പൊടി കിട്ടും.
ബിസിനസ്സുകാർക്ക് പിന്നെ ആ വകയൊന്നും നോക്കില്ലല്ലോ.
ആ അതെ അതെ അതെ.
അവർ ലാഭം നോക്കും.
പക്ഷെ ചിലവർ നല്ലതിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
ചിലർ ചെയ്യും. അതേ നല്ല കൊടുത്ത് വില കൂടിയാലും കുഴപ്പമില്ല, നല്ല സാധനം കൊടുക്കുന്നതാണ് ഇഷ്ടം.
ആ ആ അതെ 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 അതെ. അപ്പൊ എന്താന്ന് വെച്ചാ പിന്നെ അവർക്ക് ഓർഡറും കിട്ടും, നല്ല അഭിപ്രായവും ആൾക്കാർക്ക് കൊടുത്തു, പിന്നെ അവർക്കൊരു സംതൃപ്തിയാവൂലോ.
അതെ അതെ അതെ. വില കൂടിയാലും എന്താ നല്ല സാധനം കിട്ടൂലോ എന്ന് പറയും.
ആ അതെ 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 അതെ.
അങ്ങനെ പറയുന്നവരുണ്ട്.
ചിലവര് പൈസ കുറവ് നോക്കിയിട്ട് വാങ്ങും.
ചിലവർ പിന്നെ എന്താ വെച്ചാൽ തിരുവാതിരയ്ക്ക് ഒരു എണ്ണത്തിനേ വേണ്ടൂലോ എന്ന് വെച്ചാൽ അങ്ങനെ ഇത്ര പൈസ ഒന്നും ചിലവാക്കണ്ട വെച്ചാൽ അങ്ങനെ ചെയ്യണവരുണ്ട്.
ആ പേര് ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മളിത് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകും. കഴുകൽ ചിലപ്പോൾ നാളെ ഉണ്ടാവുള്ളൂ. വേറെ ഇനിയിപ്പോൾ സാമ്പാർ പൊടിയൊക്കെ പൊടിക്കാണ്ടല്ലോ.
അതെ അതെ.
പിന്നെ എനിക്ക് എണ്ണ കുറച്ച് കൊറിയർ ചെയ്യാണ്ട്, അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാണ്ട്.
ആ ആ
അപ്പം അതിൻ്റെ കുറച്ച് തിരക്കൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നാളെ ഇതൊക്കെ കഴുകി പിന്നെ കഷ്ണാക്കി മിക്സിയിൽ അരക്കണതോ മിക്സിയിലോ ഗ്രൈൻഡറിലോ അരയ്ക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ. നാളത്തെ വീഡിയോ ആയിട്ട് കാണിക്കാം. നാളെ എടുക്കുള്ളൂ ഇതിൻ്റെ വീഡിയോ. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ചിലർ കൂവയൊക്കെ ഉണ്ടാച്ചാൽ അതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയാലേ വലിയ പണിയൊന്നുമില്ല അല്ലേ അമ്മേ?
അതെ അതെ, വലിയ പണിയുള്ളതൊന്നുമല്ല. പണ്ടത്തെ മാതിരിയൊന്നുമില്ല.
ആ അതെ അതെ.
ഉരച്ചെടുക്കുക, പിന്നെ ഊറാൻ വെക്കുക, ഊറ്റിക്കളയുക, അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യണതേ.
ആ അതെ.
ഇതിപ്പോൾ ഒന്നും വേണ്ടല്ലോ.
ഇപ്പം മിക്സി ഉള്ളതുകൊണ്ട് അതൊക്കെ നല്ല സൗകര്യം. പണ്ടൊക്കെ ഉരലിലല്ലേ അടിക്കുക?
ആ അല്ല, ഇതിനെ ഉരയ്ക്കാണ്ടേ ഉരച്ചെടുക്കുക.
ആ അതെ.
അവിടെ ഉണ്ടായിരുന്ന ഒരു മുള്ളുള്ള ഒരു അല്ല ഇരുമ്പല്ല, ശരിക്കും മരം തന്നെയാണ്.
ആ ഒരു ഇരുമ്പിന്റെ ഒരു ഇരുമ്പല്ലല്ലോ, ചെല്ലട പോലത്തെ ആ ആ എനിക്ക് ഓർമ്മയില്ല എന്നാ.
പ്ലാവിൻ്റെ അല്ലല്ല, അത്ര കുറേ നീളത്തിലാണ്. ഞാനും അമ്മാവനും ഒക്കെ അങ്ങനെ കുറേ വരച്ചിട്ടുണ്ട്.
അതെ. ആ എന്നിട്ട് അതിങ്ങനെ ഉരച്ചുരച്ചുരച്ചെടുക്ക.
ഉരച്ചാൽ നാളികേരം ചിരകിയ പോലെ വരും.
ആ ശരി. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എന്നാല്.
ആ നാളികേരം ചിരകിയ പോലെ വരും. എന്നിട്ടാണ് അത് പിഴിയുക, മുണ്ടിൽ കെട്ടി പിഴിഞ്ഞ്.
ആ ഇടിക്കലില്ല അല്ലേ?
അല്ല, ഇടിക്കേണ്ട ആവശ്യമില്ല അത്.
ആ ചിലർ ഇടിക്കും തോണ്ടല്ലേ ഉണ്ടാക്കുമ്പോൾ ഉരലൊക്കെ.
അത് കണ്ടില്ല അന്നൊക്കെ എങ്ങനെയാണ് ഉരയ്ക്കുക, അങ്ങനെ കണ്ടുള്ളത്.
അതെ. ആ
പിന്നെ അവിടുത്തെ ആവശ്യം കഴിഞ്ഞാൽ കുറച്ച് ബാക്കിയുള്ളതൊക്കെ പെരുന്നാളിന് വേണ്ടിയിട്ട് അവർ വന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ ആ
എന്നിട്ട് അവർ വന്നിട്ട് ബാക്കി ഞങ്ങൾക്ക് കുറച്ച് പൊടി കൊണ്ടുപോയി തരും, ബാക്കി അവർ എടുക്കും.
ആ
അപ്പോൾ അങ്ങനെ വെറുതെ കളയണ്ടല്ലോ, വെറുതെ സാധനം നശിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അമ്മ പറയും, ഓ വേണ്ടെടുത്തോ, ഞങ്ങൾക്ക് ആവശ്യത്തിനൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറയും.
ആ അതെ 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 അതെ. പണ്ടൊക്കെ നല്ല ഒത്തൊരുമയാണേ.
അതേ ഒത്തൊരുമയാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേ തിരുവാതിര വിശേഷങ്ങളോ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ
ഇനിയിപ്പോൾ നല്ല ഡീറ്റെയിൽസ് ആയിട്ട് നാളെ കാണിക്കാം.
അതെ. അപ്പം നാളെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉണ്ടാക്കണ രീതികൾ എന്നൊക്കെ കാണിക്കാം കേട്ടോ.
അപ്പോൾ അതെ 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 കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Bye bye.
അതെ. Bye.